Sreekumar Vlogs പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ശരീരത്തിന് ഉന്മേഷം തരുന്ന ഒരു ഫിൽട്ടർ കോഫിയാണ്. നമുക്കറിയാം, നമ്മളുടെ ശരീരം ശരീരവും മനസ്സും ക്ഷീണിച്ചിരിക്കുമ്പോഴും വളരെ തണുത്ത അന്തരീക്ഷത്തിലും നല്ല ചൂടുള്ള ഒരു കാപ്പി കുടിച്ചാൽ നമുക്ക് നമ്മുടെ ഉന്മേഷം തിരികെ കിട്ടുന്നതായിട്ട് അനുഭവത്തിൽ നിന്നറിയാം. അതിന് കാരണം കാപ്പിയിൽ അടങ്ങിയിട്ടുള്ള കഫീനും മറ്റു മൂലകങ്ങളും പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമാണ്. ഇപ്പോൾ ഈ കാപ്പിയുടെ പല വേരിയൻറ്റുകളിൽ ഏറ്റവും സ്വാദിഷ്ടമായതും നമുക്ക് പെട്ടെന്ന് ഉന്മേഷം തരുന്നതുമായ വേരിയൻ്റാണ് ഫിൽറ്റർ കോഫി. ഒരു ഫിൽറ്റർ കോഫി നമ്മളുടെ വീട്ടിൽ എങ്ങനെ ഏറ്റവും പെട്ടെന്ന് തയ്യാറാക്കാമെന്നാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. നമുക്ക് മാർക്കറ്റിൽ, പലർക്കും മാർക്കറ്റിൽ ഫിൽറ്റർ കോഫി പൊടി എങ്ങനെയാണ് കിട്ടുന്നതെന്ന് അറിയില്ല. അതുകൊണ്ട് നമ്മളുടെ മാർക്കറ്റുകളിൽ, നമ്മുടെ ഗ്രാമീണ മേഖലയിലുള്ള മാർക്കറ്റുകളിൽ പോലും സുലഭമായിട്ടുള്ള ഒന്ന് രണ്ട് ബ്രാൻഡുകൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഇത് ബ്രാൻഡിൻ്റെ പ്രൊമോഷന് വേണ്ടിയല്ല, നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകാൻ വേണ്ടിയാണ്. അതിൽ വളരെ സുപരിചിതമായ ഒരു ബ്രാൻഡാണ് ബ്രൂക്ക് ബോണ്ടിൻ്റെ Bru green label. Green label ഏറ്റവും കൂടുതലായിട്ട് ഫിൽറ്റർ കോഫി ഉണ്ടാക്കാൻ വേണ്ടി തമിഴ്നാട് പോലെയുള്ള സ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു ബ്രാൻഡാണ്. പിന്നെ അതുപോലെ തന്നെയാണ് എ വി ടിയുടെ പ്രീമിയം ചിക്കറി ബ്ലെൻഡായിട്ടുള്ള ഫിൽറ്റർ കോഫി പൗഡർ. ഇതിലെല്ലാം ഇതിൻ്റെയൊക്കെ കവറിൽ തന്നെ ഫിൽറ്റർ കോഫി പർപ്പസിനാണ് എന്നുള്ളത് വ്യക്തമായിട്ട് കാണിച്ച് തന്നിരിക്കും. സാധാരണയായി ഒരു അറുപത് is to നാൽപ്പത് എന്നുള്ള റേഷ്യോയിലാണ് അധികം ഫിൽറ്റർ കോഫി പൗഡറുകൾ മാർക്കറ്റിൽ ലഭിക്കുന്നത്. ഇപ്പം ഇവിടെ തന്നെ എ വി ടിയുടെ എന്ത് പ്രീമിയം കോഫി പൗഡർ ലഭിക്കുന്നത് സിക്സ്റ്റി is to forty, അതായത് അറുപത് ശതമാനം കാപ്പിയും നാൽപ്പത് ശതമാനം ചിക്കറിയും അടങ്ങിയ രീതിയിലാണ്. എന്നാൽ ബ്രൂ വരുന്നത് ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റ്, അമ്പത്തഞ്ച് ശതമാനം കോഫിയും നാൽപ്പത്തിയഞ്ച് ശതമാനം ചിക്കറിയും അടങ്ങിയ രീതിയിലാണ്. ഇതിൻ്റെ ഏറ്റവും നല്ല കോമ്പിനേഷൻ കോമ്പിനേഷനായിട്ട് വിദഗ്ധർ പറയുന്നത് എയ്റ്റി is to twenty ആണ്. എൺപത് ശതമാനം കാപ്പിയും ഇരുപത് ശതമാനം ചിക്കറിയും അടങ്ങിയിട്ടുള്ള ബ്ലെൻഡ് ഉപയോഗിച്ച് ഫിൽട്ടർ കോഫി ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ല രീതിയെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. പിന്നെ നമുക്കൊക്കെ അറിയാം, കോഫിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഇത് ചീത്ത cholesterol, L D L cholesterol കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്, ശരീരത്തിൻ്റെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ സഹായിക്കുന്നുണ്ട്. ഹൃദ്രോഗികൾക്ക് പോലും നിയന്ത്രിതമായ തോതിൽ കാപ്പി ഉപയോഗിക്കുന്നത് നല്ലതാണെന്ന് ശാസ്ത്രീയ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫിൽട്ടർ കോഫി എളുപ്പമെന്ന് ഏറ്റവും വേഗത്തിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഫിൽട്ടർ കോഫിയുടെ നിർമ്മാണത്തിന് നമുക്ക് വേണ്ട ഏക ഉപകരണം എന്ന് പറയുന്നത് ഈ കോഫി ഫിൽറ്ററാണ്. ഇത് നമ്മളുടെ എല്ലാ മിക്കവാറും എല്ലാ കടകളിലും, പ്രത്യേകിച്ച് സ്റ്റെയിൻലെസ് സ്റ്റീൽ പാത്രങ്ങൾ വിൽക്കുന്ന എല്ലാ കടകളിലും ഇത് ലഭ്യമാണ്. ഇതിന് നാല് പ്രധാന പാർട്ടുകളാണ് ഉള്ളത്. ആദ്യം അതിൻ്റെ ഒരു ബേസ് യൂണിറ്റ്. ഈ ബേസ് യൂണിറ്റിലാണ് നമ്മൾ ഈ അരിച്ചെടുക്കുന്ന ഫിൽറ്റർ കോഫി നമ്മൾ സൂക്ഷിക്കുന്നത്. ഇതിലേക്കാണ് അരിച്ചെടുക്കുന്ന ഫിൽറ്റർ കോഫി വരുന്നത്. ഇതിൻ്റെ മേളിൽ വയ്ക്കുന്ന രണ്ടാമത്തെ പാർട്ട്, ഇത് നമ്മളുടെ ഇതിനടിവശം മുഴുവൻ ചെറിയ ഹോളുകളായിരിക്കും. ഇതിനുള്ളിലേക്കാണ് നമ്മൾ കോഫി പൗഡർ നിറച്ചു കൊടുക്കുന്നത്. പിന്നെ അത് ഒരു പ്ലഞ്ചറുണ്ട്. ഈ കോഫി പൗഡർ എല്ലായിടത്തും ഒരുപോലെ വരത്തക്ക രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കാനായിട്ട് ഒരു പ്ലഞ്ചർ വരുന്നുണ്ട്. പിന്നെ ഏറ്റവും മെയിനായി അതിൻ്റെ ഒരു മൂടി വരുന്നുണ്ട്, സ്റ്റീൽ മൂടി വരുന്നുണ്ട്. അപ്പം ഇത്രയും പോർഷൻസ് ആണ് ഒരു കോഫി ഫിൽറ്റർ ഫിൽറ്റർ കോഫി ഉണ്ടാക്കുന്ന ഒരു ഫിൽറ്ററിന് ഉള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് എങ്ങനെയാണ് കാപ്പിപ്പൊടി ചേർക്കുന്നത് എന്ന് നമുക്ക് ഒന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഇരുന്നൂറ് എം എൽ വെള്ളമാണ്. ഇരുന്നൂറ് എം എൽ വെള്ളം നമ്മൾ ഒരു പാത്ര ഒരു സ്റ്റീൽ ഒരു സോസ് പാനിലേക്ക് ഒഴിച്ച് അതൊന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കുക. ഈ വെള്ളം തിളച്ചു വരുമ്പോഴേക്കും നമുക്ക് ഫിൽറ്റർ കോഫി തയ്യാറാക്കാനുള്ള കാപ്പിപ്പൊടി ഫിൽറ്ററിൽ നിറച്ചു വയ്ക്കാം. അപ്പോൾ അത് ആദ്യം അതിൻ്റെ ബേസ് യൂണിറ്റാണ്. ആ ബേസ് യൂണിറ്റ് വെച്ചിട്ട് അതിൻ്റെ മേളിലായിട്ട് നമ്മൾ ഈ ഫിൽറ്റർ കോഫി നിറയ്ക്കുന്ന കമ്പാർട്ട്മെൻറ്റ് ഫിറ്റ് ചെയ്യുക. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് മൂന്ന് ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയാണ്. അതായത് ഞാൻ പറഞ്ഞു ചിക്കറി ബ്ലെൻഡ് ഇരുപത് ശതമാനം അല്ലെങ്കിൽ ഇരുപത് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ചിക്കറിയും ഒരു അറുപത് ശതമാനം വരെ കാപ്പിപ്പൊടിയും അടങ്ങിയ ചിക്കറി ബ്ലെൻഡ് കോഫി പൗഡറാണ് നമ്മൾ എപ്പോഴും ഫിൽറ്റർ കോഫിയുടെ നിർമ്മാണത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം മൂന്ന് ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി ഫിൽറ്റർ കോഫി പൗഡർ നമ്മൾ ഈ ഫിൽറ്ററിനുള്ളിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുമ്പേ കാണിച്ച ഈ പ്ലാഞ്ചർ ഉപയോഗിച്ച് നമ്മൾ ചെറുതായിട്ട് ഈ പ്ലഞ്ചർ ഉപയോഗിച്ച് അതൊന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്യുക. കൂടുതൽ പ്രസ് ചെയ്യരുത്. കാപ്പിപ്പൊടി കണ്ടമാനം പ്രസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ വെള്ളം ഇതിലേക്ക് ഊർന്നിറങ്ങി ഫിൽറ്റർ പൂർണ്ണമായിട്ടും നമുക്കത് ഫിൽറ്റർ ചെയ്ത് കിട്ടാനായിട്ട് ഫിൽറ്റർ ചെയ്ത് കിട്ടാനായിട്ട് താമസമാണ്. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കാപ്പിപ്പൊടി എല്ലാ ഭാഗത്തും ഒരുപോലെ ആണെന്ന് ഉറപ്പുവരുത്തുക. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ അടുപ്പിൽ വെച്ചിരുന്ന സ്റ്റൗവിൽ വെച്ചിരുന്ന വെള്ളം തിളച്ചിട്ടുണ്ട്. നമ്മൾ ഈ വെള്ളം എടുത്ത് കുറേശ്ശെയായിട്ട് ഇതിൻ്റെ മേളിലേക്ക് ഒഴിക്കുക. ഞാൻ പറഞ്ഞു ഇരുന്നൂറ് എം എൽ വെള്ളമാണ് നമ്മൾ എടുത്തിരുന്നത്. ആ ഇരുന്നൂറ് എം എൽ വെള്ളം നമ്മൾ ഈ ഫിൽറ്ററിൻ്റെ മേൽഭാഗത്തേക്ക് ഒഴിക്കുക. ഫിൽറ്റർ അറേഞ്ച് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു.
അപ്പോൾ ഏകദേശം ഇരുന്നൂറ് എം എൽ വെള്ളം ഇതിനകത്ത് കൊണ്ടിട്ടുണ്ട്. നമ്മൾ ഇനി ഇത് അടച്ചു വയ്ക്കുക. ഇനി ഏകദേശം ഒരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ സമയമാണ് ഈ ഫിൽട്ടർ കോഫി അതിൻ്റെ എസൻസ് നമുക്ക് കിട്ടാനായിട്ട് എടുക്കേണ്ടത്. ഇത് ഏറ്റവും നല്ലത് നമ്മൾ രാത്രി കിടക്കാൻ നേരം ഇത് ഇതുപോലെ ഫിൽറ്റർ അറേഞ്ച് ചെയ്തിട്ട് നമ്മൾ കിടക്കുകയാണെങ്കിൽ ഒരു ഓവർനൈറ്റ് കൊണ്ട് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും ഈ ഫിൽറ്റർ വാ നന്നായിട്ട് ഫിൽറ്റർ കോഫിയുടെ എസൻസ് ഈ ലോവർ കമ്പാർട്ട്മെൻറ്റിൽ ആയി കഴിയും. അപ്പോൾ ഏറ്റവും നല്ലത് തലേ ദിവസം രാത്രി തന്നെ ഇത് ഫില്ല് ചെയ്ത് വെച്ചിട്ട് കിടക്കുക. നമുക്കപ്പോൾ കാത്തിരിക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഫിൽറ്റർ കോഫി നമ്മൾ കുറച്ച് കൂടുതൽ എടുത്ത് വെച്ചുകൊണ്ടത് കേടായി പോകുന്നില്ല. നല്ല ഒരു ഗ്ലാസ് പാത്രത്തിൽ, സ്ഫടിക പാത്രത്തിൽ ഇത് എടുത്ത് അടച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ നമുക്കൊരു മൂന്നോ നാലോ ദിവസം നമുക്കിത് ഉപയോഗിക്കാം. അപ്പം നമ്മൾ തുടർച്ചയായിട്ട് മൂന്നോ നാലോ ദിവസത്തേക്കുള്ള ഫിൽറ്റർ കോഫി ഉണ്ടാക്കാൻ ഒരു ദിവസം ഒരു പ്രാവശ്യം നമ്മൾ സമയം ചെലവഴിച്ചാൽ മതി. ഇനി നമുക്ക് ഇതേ സമയം നമുക്ക് ഒരു മൂന്ന് ഗ്ലാസ് പാല് നമുക്ക് അടുപ്പിൽ തിളയ്ക്കാനായിട്ട് വെക്കണം. ഇത് നമുക്ക് മാറ്റി വെക്കുക. ഇതൊരു അരമണിക്കൂർ എടുക്ക സമയമെടുക്കും അത് ഫിൽറ്റർ ഫിൽറ്റർ ചെയ്ത് കിട്ടാനായിട്ട്. ഈ സമയത്ത് നമുക്ക് നല്ല കട്ടിയായ പാല്, കട്ടിയുള്ള പാല് വേണം, വെള്ളം ചേർക്കുകയോ ചെയ്യരുത്. കട്ടിയുള്ള പാല് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി പറയണ്ടല്ലോ. അപ്പോൾ പാല് തിളപ്പിക്കുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, പാല് പാട ഉണ്ടാകരുത്. പാലിനകത്ത് പാട ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അത് നമ്മൾ ശ്രദ്ധിച്ചാൽ നല്ല കട്ടിയുള്ള പാലാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് വെള്ളം ഒട്ടും തന്നെ നമ്മൾ ചേർക്കുന്നില്ല. നല്ല കട്ടിയുള്ള പാല്. അതിപ്പോൾ ഏകദേശം തിളയ്ക്കാറായിട്ടുണ്ട്. ഇപ്പോൾ ഫിൽറ്റർ കോഫി നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഏകദേശം ഒരു മണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് നമുക്കിപ്പോൾ ഇത്രയും പിന്നെ ഫിൽറ്റർ കോഫി നമ്മൾ ഇരുന്നൂറ് എം എൽ വെള്ളം ഫിൽറ്ററിലേക്ക് ഒഴിച്ച് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചിക്കറി ബ്ലെൻഡഡ് ആയിട്ടുള്ള കോഫി പൗഡർ ഇട്ട് നമ്മൾ വെച്ചിരുന്നു. ഇപ്പോൾ അതിൻ്റെ ലോവർ കമ്പാർട്ട്മെൻറ്റിൽ നമുക്ക് ഏകദേശം ഇരുന്നൂറ് എം എൽ ആണ് വെള്ളമാണല്ലോ ഒഴിച്ച് ഏകദേശം ഒരു നൂറ്റി അൻപത് എം എൽ വെള്ളം ഫിൽറ്റർ കോഫി നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഏറ്റവും കട്ടിയായിട്ട് എടുക്കുക. അപ്പോൾ ഫിൽറ്റർ കോഫി എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഫിൽറ്റർ കോഫി എടുക്കാൻ നമ്മൾ സാധാരണ ഫിൽറ്റർ കോഫി തമിഴ്നാട് തമിഴ്നാട് രീതിയാണ്, അവരെല്ലാവരും ഈ ഗ്ലാസ്സിലും ഡെവറയിലുമാണ് എടുക്കുന്നത്. നമ്മൾ പഞ്ചസാര ആദ്യം ഒരു കപ്പിലേക്ക് പഞ്ചസാര ഗ്ലാസ്സിലേക്ക് ഇടുക. നമ്മുടെ മധുരം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരം ചേർക്കുക.
ഈ ഗ്ലാസ്സിൽ ഒരു നൂറ്റി അമ്പത് എം എൽ കൊള്ളുന്ന ഗ്ലാസ്സാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ മൂന്നിൽ പഞ്ചസാര ഇട്ടു. എന്നിട്ട് നമ്മളിവിടെ നല്ല തിളച്ച പാല് വെച്ചിട്ടുണ്ട്. നല്ല നല്ല കട്ടിയുള്ള പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്ലാസിൻ്റെ കാൽ ഭാഗം ചിക്കറിയും ബാക്കി ഭാഗം അല്ലെ ചിക്കറി ചേർന്ന ഉം, ഈ ഫിൽറ്റർ കോഫിയും ബാക്കി ഭാഗം പാലുമാണ് പൊതുവെ ഏറ്റവും ഒരു നല്ല കോമ്പിനേഷനായിട്ട് റേഷ്യോ ആയിട്ട് കാണുന്നത് ഫിൽറ്റർ കോഫിക്ക്. അപ്പം നമ്മൾ ആദ്യം ഈ ഫിൽറ്റർ കോഫി തന്നെ ഒഴിക്കാം. ഏകദേശം കപ്പിൻ്റെ മൂന്നിലൊന്നായിട്ടുണ്ട് മൂന്ന് ഗ്ലാസ്സിൽ ഗ്ലാസിൻ്റെ. അപ്പോൾ മൂന്ന് ഗ്ലാസ്സിലും ഏ- ഏകദേശം ഇതുപോലെ തന്നെ മൂന്നിലൊന്ന് ഫിൽറ്റർ ചെയ്ത കോഫി പൗഡറും കോഫിയും ബാക്കി പോർഷൻ മൂന്നിൽ രണ്ട് പോർഷൻ നല്ല കൊഴുപ്പുള്ള പാലും ചേർക്കുക. അപ്പം നമ്മുടെ ഫിൽറ്റർ കോഫി ഇവിടെ റെഡിയാണ്. ഫിൽറ്റർ കോഫി നമ്മൾ ഈ കപ്പിലേക്ക് ഡവറയിലേക്കൊന്ന് പകർന്നിട്ട് പഞ്ചസാര നന്നായിട്ട് മിക്സ് ആകുന്നത് വരെ ഒന്ന് അങ്- ഏർ രണ്ട് മൂന്ന് തവണ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഒഴിക്കുക. അപ്പം നമ്മുടെ ഫിൽറ്റർ കോഫി റെഡിയാകും. ഫിൽറ്റർ കോഫിക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ചെയ്യാനുള്ള ഒരു ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന റെഡി ആയിരിക്കുന്ന ഫിൽറ്റർ കോഫിയുടെ മേളിലേക്ക് ഇത്രയും ഫിൽറ്റർ കോഫി എസൻസ് ചേർത്ത് കൊടുത്തേക്കുക. അപ്പോൾ കുറച്ചും കൂടി ഒരു നല്ല ടേസ്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ഫിൽറ്റർ കോഫിയുടെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത് അതൊരു പ്യുവർ കോഫിയുടെ ആണ് കോഫിയാണ്. അപ്പോൾ ഏറ്റവും നല്ല ടേസ്റ്റ്, കോഫിയുടെ ഏറ്റവും നല്ല ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നത് ഫിൽറ്റർ കോഫിയിലൂടെയാണ്. അപ്പം എല്ലാവരും ഈ ഫിൽറ്റർ കോഫി ഒന്ന് പരീക്ഷിക്കുക. കാരണം നമുക്ക് ഏറ്റവും സ്വാദിഷ്ടമായ കോഫിയായിട്ട് അനുഭവപ്പെടുക ഫിൽറ്റർ കോഫി ആയിരിക്കും. Sreekumar Vlogs-ൻ്റെ ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. എല്ലാവരും ഫിൽറ്റർ കോഫി ട്രൈ ചെയ്യുക. സ്വാദിഷ്ടമായ ഒരു കോഫിയാണ് ഫിൽറ്റർ കോഫി. വീണ്ടും അടുത്ത ഞായറാഴ്ച ഞാനൊരു പുതിയ വിഷയവുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Good bye.